Mattakkara Thuruttipalli ക്ഷേത്രത്തിൽ നടന്നുവരുന്ന സപ്താഹയജ്ഞം ഓഗസ്റ്റ് പതിനഞ്ചിന് സമാപിക്കും. പുന്നപ്ര കൃഷ്ണറാമാണ് യജ്ഞാചാര്യൻ. ക്ഷേത്രത്തിൽ വയനാട് ദുരിതബാധിതരെ സഹായിക്കാൻ ദുരിതാശ്വാസ സമാഹരണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്.
സപ്താഹയജ്ഞ സമാരംഭ ചടങ്ങിൽ തിരുവിതാംകൂർ രാജകുടുംബാംഗം അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ ഭദ്രദീപം തെളിയിച്ചു. Mattakkara മഞ്ഞക്കാവ് ശ്രീകൃഷ്ണാശ്രമം മഠാധിപതി സ്വാമി വിശുദ്ധാനന്ദ മഹാരാജ് പൂർണ്ണകുംഭം നൽകി അദ്ദേഹത്തെ സ്വീകരിച്ചു. ഭദ്രദീപ പ്രകാശനത്തിന് ശേഷം യജ്ഞശാലയിൽ നടന്ന ചടങ്ങിൽ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ മുഖ്യപ്രഭാഷണം നടത്തി. ദേവസ്വം സെക്രട്ടറി ശ്രീകാന്ത് Mattakkara സ്വാഗതം പറഞ്ഞു. ദേവസ്വം പ്രസിഡന്റ് ആർ വേണുഗോപാൽ ആദിത്യവർമ്മയ്ക്ക് ഉപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് Mattakkara മഞ്ഞക്കാവ് ശ്രീരാമകൃഷ്ണ ആശ്രമത്തിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ലോഗോ പ്രകാശനം അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ നിർവഹിച്ചു. തുടർന്ന് യജ്ഞവേദിയിൽ ആചാര്യൻ പുന്നപ്ര കൃഷ്ണറാം ഭാഗവത മഹാത്മ്യ പ്രഭാഷണം നടത്തി. സപ്താഹത്തിനോടനുബന്ധിച്ച് കലവറ നിറയ്ക്കൽ ഘോഷയാത്രയും നടന്നു. സപ്താഹത്തിന്റെ ഭാഗമായി വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനുള്ള ദുരിതാശ്വാസ നിധി സമാഹരണവും നടക്കുന്നുണ്ട്. ഇതുവഴി ലഭിക്കുന്ന തുക വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. ഓഗസ്റ്റ് പതിനഞ്ചിന് സപ്താഹം സമാപിക്കും. I four U news, Ettumanoor.